ജില്ലയിലെ വിരമിച്ച അധ്യാപകർ രൂപീകരിച്ച ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി എല്ലാ വർഷവും നൽകിവരുന്ന സാഫല്യം സ്കോളർഷിപ്പ് വിതരണം ഒക്ടോബർ 5 ഞായറാഴ്ച ജില്ലയിലെ മൂന്ന് കേന്ദ്രങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
2017-ല് നമ്മളൊരു കുട്ടിക്ക് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. പടിപടിയായത് കൂടി കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഈ പ്രാവശ്യം 113 കുട്ടികൾക്കായിട്ട് 14 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതുവരെയായി 258 കുട്ടികൾ, കഴിഞ്ഞ വർഷം വരെ ഉള്ള കണക്കെടുത്താൽ 258 കുട്ടികൾക്ക് 56,15,000 രൂപ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അരക്കോടി രൂപയിലധികം വിതരണം ചെയ്തതാണ്. ഈ വർഷത്തെ ഞാൻ കണക്കെടുത്തിട്ടില്ല. ഈ വർഷത്തിനോട് ആഡ് ചെയ്യണം.
ഈ വർഷം 113 കുട്ടികൾക്കായി 14 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ വർഷം പുതുതായി സ്കോളർഷിപ്പ് ലഭിച്ച 48 കുട്ടികളും കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നതും ഇപ്പോൾ പഠനം തുടരുന്നതുമായ 65 കുട്ടികളും ഇതിൽ ഉൾപ്പെടും. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 15,000 രൂപ വീതവും പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന കുട്ടികൾക്ക് 10,000 രൂപയും നൽകി വരുന്നുണ്ട്. തിരഞ്ഞെടുത്ത കുട്ടിക്ക് പഠന കാലാവധി കഴിയുന്നതുവരെ സ്കോളർഷിപ്പ് നൽകും. ഷെൽട്ടർ അംഗങ്ങളിൽ നിന്നും ഉദാരമനസ്കരിൽ നിന്നുമാണ് സ്കോളർഷിപ്പിന് വേണ്ട തുക കണ്ടെത്തുന്നത്. ഈ വർഷം നാല് കേന്ദ്രങ്ങളിലായി എൻഎംഎംഎസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പരിശീലനവും സംഘടനയ്ക്കു കീഴിലായി നൽകും. 500-ലധികം കുട്ടികൾക്ക് പരിശീലനം നൽകി വരുന്നു. ഷെൽട്ടർ അംഗങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുമായി 1000 നേത്രദാന സമ്മതപത്രം ശേഖരിക്കാനുള്ള പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. വാർത്താ സമ്മേളനത്തിൽ P Parameswaran, K R Nancy, E M Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.